ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു എന്താ പറയുക, ഒരുപാട് സങ്കടമുള്ള ദിവസമാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഇപ്പം സമയം 5:49 വൈകിട്ടിട്ടാ. ഇന്ന് ഞാൻ വിചാരിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന്. എന്താ വെച്ചാൽ, നമ്മൾ ഒരു ഭർത്താവ് ഡിവോഴ്സായിട്ട് നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മളൊരിക്കലും നമ്മളെ വീട്ടിൽ വരരുത് കേട്ടോ. ആദ്യമൊക്കെ ഒരു ഭയങ്കര സ്നേഹമൊക്കെ ആയിരിക്കും, കാരണം ഭർത്താവ് ഒഴിവാക്കിയതല്ലേ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. കാലക്രമേണ നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് പല പ്രതിസന്ധികളും നേരിടേണ്ടി വരും കേട്ടോ. പലതെന്ന് പറഞ്ഞാൽ പല പ്രതിസന്ധികളും. ചിലപ്പോൾ അവർക്ക് നമുക്ക് തിന്നാൻ തന്നിട്ടും നമ്മളെ നോക്കിയിട്ടൊക്കെ ഒരു കഷ്ടപ്പെടും. അത് കുറച്ച് വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്നും താങ്ങാനുള്ള ശേഷി ഉണ്ടാവില്ല കേട്ടോ. ഞാൻ അങ്ങനൊരു കല്യാണം ഭർത്താവ് ഒഴിവാക്കാത്ത പിന്നെ തന്നെ വീട്ടിൽ വന്ന സമയത്ത് ആരെ മിസ്റ്റേക്കാട്ടോ, എൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കാണ്. ഞങ്ങൾ ഇന്നവരെ അതൊരാളടുത്ത് ഷെയർ ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കുറേ കാര്യങ്ങൾ ആർക്കും അറിയില്ല, അറിയാത്ത പല കാര്യങ്ങളും വാസ്തവം ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളെ വീട്ടിൽ വന്നിരുന്ന സമയത്ത് ഞാൻ ഒരു 2 മാസം ഗർഭിണിയായിരുന്നു. 2 മാസം എന്നൊന്നുമല്ല, 2 വീക്കായിരിക്കാം എനിക്ക് തോന്നണേ. അപ്പോൾ ആ ഗർഭിണിയായി. പിന്നെ ഡെലിവറി ആയിട്ട് എൻ്റെ മോൾക്ക് 3 മാസമാകുമ്പോൾ എനിക്കൊരു കോഴ്സിന് അഡ്മിഷൻ കിട്ടി. 6 മന്ത് കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അപ്പോഴത്തേ അവൾക്ക് 8 മന്തായി. പിന്നെ ഞാൻ കുറച്ച് ജോലിക്ക് പോകാൻ തുടങ്ങി. പിന്നെ ഹോസ്പിറ്റൽ ഫീൽഡും അങ്ങനെയൊക്കെ ആയിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങി. അതിൻ്റെ ശേഷം കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ടാണ് അയാളെന്നെ മൊഴി ചെല്ലണത്. ഞാൻ അയാളെ ഒരു എന്താ പറയുക, അയാളെ ഒരു ചിലവിലും ഞാൻ ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. കാരണം ആഗ്രഹിക്കാത്തതിൻ്റെ കാരണങ്ങളും പലതാണ്. പക്ഷെ എൻ്റെ വീട്ടിൽ ഞാനിപ്പം ഒരു 2-3 വർഷത്തോളം ജോലിയില്ലാതിരുന്നപ്പോൾ എനിക്കതിൻ്റെ മനസ്സിലായി. അല്ലെങ്കിലും പൊതുവെ മനസ്സിലാക്കാമല്ലോ, കാരണം നമ്മൾ ഏതൊക്കെ സ്റ്റേജിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. ഞാൻ അയൽവാസികൾക്ക് ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്ത് ഇത്രയും പഠിച്ച ആളാണെന്നുണ്ടെങ്കിൽ എനിക്ക് പഠിച്ച ജാടകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർ ഇവരൊക്കെ സഹായിച്ചിട്ട് സത്യം. പിന്നെ എൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡുണ്ട്, ഓരും എന്തെങ്കിലുമൊക്കെ തന്നിട്ട് ഞാൻ എൻ്റെ മോള് ജീവിച്ച് പോവുകയാണ്. മോൾക്ക് അയാളൊരു മാസം 2000 രൂപ ചിലവിന് തരും. പക്ഷെ അത് ചില ദിവസം ചില മാസങ്ങളിൽ തരില്ല, ചില മാസം തരും. അയാളെ കയ്യിൽ നിന്ന് ഇനി എനിക്ക് സ്വർണം പൈസ ഒക്കെ കിട്ടാനുണ്ട്. പക്ഷെ എന്തോ ഭയങ്കര ഇതാട്ടോ, നമ്മൾ എന്താ പറയുക, നമ്മളെ ലൈഫ് തന്നെ വേണ്ടെന്ന് വെക്കണ ഒരു സാഹചര്യത്തിലൂടെ നമ്മളിങ്ങനെ കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു വീട്ടിലില്ല കേട്ടോ. ഉമ്മ ബാപ്പ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എന്നെ ഈ വീട്ടിൽ കിടത്തി ഉറക്കാനേ സമ്മതിക്കണില്ല. ഒരു നേരം ഞാൻ ഫാൻ ഇട്ടാൽ കുഴപ്പമാണ്, ഞാൻ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കണം, അത് ഉണ്ടാക്കണം കുഴപ്പമാണ്. ഒരുപാട് യാതനകളിലൂടെ നമ്മൾ കടന്നു പോകും കേട്ടോ, സാഹചര്യങ്ങളിലൂടെ. ഞാൻ എൻ്റെ റിലേറ്റീവ്സിനോടോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ അടുത്തോ ഞാൻ ഇതുവരെ ഇത് ഷെയർ ചെയ്തിട്ടില്ല. അവർക്കൊക്കെ തമാശയായിരിക്കും കേട്ടോ, ഇത്രയും പഠിച്ച ആളല്ലേ, ജോലിക്ക് പോയി അധ്വാനിച്ച് ജീവിച്ചിടുന്നു. പക്ഷെ ഞാൻ 2-3 വർഷമായിട്ടോ എന്നെ ആരോ ഇങ്ങനെ തളിച്ചിട്ട പോലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ ഞാൻ കടന്നു പോകുന്നത്. പല പ്രതിസന്ധികളും ഞാൻ മരണം വരെ മുഖാമുഖം കണ്ടിട്ട് ഞാൻ ജീവിച്ച ഒരാളാട്ടോ.
പക്ഷെ ഇന്ന് എനിക്ക് സഹിക്കാനേ പറ്റണില്ല. ഇന്നെൻ്റെ ബ്രദർ വന്ന് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വന്ന് എന്നെ തലക്ക് നോക്കി അടിച്ച് ഒക്കെ ചെയ്തിട്ട് പോയി. പക്ഷെ ഞാൻ ഒക്കെ പഠിച്ചവനോടാ പറയുക, എന്നെ ഇത്രയും കാലം ദ്രോഹിച്ച ആൾക്കാർ എന്നെ പഠിച്ചവനോടാ പറയണത് എന്താ വെച്ചാൽ പഠിച്ചവൻ അതിനെന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല. കാരണം ജീവിതത്തിൽ എന്താ അറിയില്ല, ഭയങ്കര ഒരു ഡിവോഴ്സ് ആവേണ്ടില്ലായിരുന്നു ഇപ്പോഴാണ് എനിക്ക് തോന്നിപ്പോയത് കേട്ടോ. കാരണം വെച്ചാൽ ആ മനുഷ്യന് എൻ്റെ സ്വർണത്തിന് വേണ്ടി മാത്രം എന്നെ കല്യാണം കഴിച്ചപ്പോഴത്തെ ഒരവസ്ഥയിലൂടെ കടന്നു പോയതുകൊണ്ട് തിന്നാനും കുടിക്കാനും മാത്രമല്ലായിരുന്നു കേട്ടോ. അയാൾക്ക് വേറെ പല സാഹചര്യത്തിൽ അയാൾക്ക് ഇന്നും എന്നെ വേട്ടാടിക്കൊണ്ടിരിക്കുക, ഇന്നും അയാൾ എന്നെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. ഒഴിവാക്കിയിട്ടും എനിക്കൊരു കാര്യം ഒഴിവാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അയാൾ നിരന്തരം എൻ്റെ വാട്സപ്പിലും എനിക്ക് കോൾ വിളിച്ചിട്ട് എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എനിക്ക് ആരോടും പറയാൻ വയ്യ കേട്ടോ. ഇനി സായി കെട്ടിട്ട് എനിക്കൊന്ന് കേസ് കൊടുക്കണം എന്ന് വരെ ഞാൻ വിചാരിച്ചു. അയാൾ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മോൾക്ക് തന്നെ 2000 തരൂല അയാൾ. അയാൾക്ക് ആ 2000 അയാൾ എനിക്ക് 2000 ചിലവിന് തരണുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അയാൾക്ക് എന്താ പറയുക വീഡിയോ കോൾ ചെയ്യണം. അയാൾ പറയണതെല്ലാം ഞാൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. ചില ദിവസമൊക്കെ എന്നെ രാത്രി 1 മണിക്കൊക്കെ പിന്നെ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ടൊക്കെ എടുക്കുക, അയാളുടെ ശല്യം കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ പക്ഷെ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു ഇതുമില്ല. കാരണം അവർ നിരന്തരം എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക, നിരന്തരം എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. സഹിക്കാൻ പറ്റാത്ത അത്രയും ഞാൻ ആത്മഹത്യ ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എൻ്റെ കുട്ടീനെ ആലോചിച്ചിട്ടാട്ടോ. കാരണം അവൾ ഈ ഭൂമിയിലിപ്പം ജനിച്ച് വീണിട്ടേ ഉള്ളൂ. ഞാൻ ആത്മഹത്യ ചെയ്താലൊന്നിനും പരിഹാരമാവില്ല. കാരണം അവരൊക്കെ ജയിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ എനിക്ക് ജീവിച്ച് കാണിക്കണം, കുറച്ച് ആൾക്കാരുടെ മുന്നിൽ എനിക്ക് ജീവിച്ച് കാണിക്കണം എന്നുള്ളതുകൊണ്ട് ഞാനൊക്കെ സഹിച്ച് നിൽക്കുകയാണ്. ഇനി വന്നിട്ട് ഈ ഫോണിൽ ഇതാക്കുന്നുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ എന്നെ നിരന്തരം ഭയങ്കര എന്താ പറയുക, ഇനി ചിത്രീകരിക്കാൻ മാത്രം എല്ലാ തരത്തിലും എന്താ പറയുക എന്നെ ആൾക്കാരെ പേര് കൂട്ടിയിട്ടും ഒക്കെ എന്നെ പറഞ്ഞിട്ട് ഭയങ്കര ശല്യമാണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം, ജീവിക്കാനേ അനുവദിക്കണില്ല. ഈ ഒരു എന്താ പറയുക 3 സെൻറ്റിൽ എനിക്കൊരു കൂര വെച്ച് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ അതിനൊന്നും സമ്മതിക്കണില്ല. നിരന്തരം ഞാൻ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക, നിരന്തരം നിരന്തരം. ഞാൻ അവരോട് എന്ത് തെറ്റാ ചെയ്തെന്നറിയില്ല. ഞാൻ ഇത്രയും കാലം അധ്വാനിച്ചതൊക്കെ അവർക്കാണ് കൊടുത്തത്. ഞാനൊന്നും കണക്കുകളൊന്നും വെച്ച് വെക്കാത്തതുകൊണ്ട് ഒക്കെ. പക്ഷെ അറിയില്ല, നഷ്ടപ്പെട്ട ഒരാളവസ്ഥ. ഞാൻ എന്താ പറയുക, വാടകയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പം എനിക്കൊരു ജോലിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. അപ്പം എനിക്കൊരു ജോലി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ എന്താ പറയുക ജോലിക്ക് പോകാനുള്ള എന്തോ ഒരു അറിയില്ല, മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ എനിക്ക് ഞാൻ വളരെ വീക്കാണ്. അതുകൊണ്ട് എനിക്കൊന്നിനും പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ജോബ് കിട്ടണമെന്നുണ്ടെങ്കിൽ പോയിട്ടൊരു വാടകയ്ക്കെങ്കിലും മാറി താമസിക്കുന്ന സ്ത്രീ വരുന്നുണ്ട്. ഉമ്മയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഭയങ്കര ദ്രോഹം. അപ്പം ഇനി മരിച്ചിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
സഹിക്കാൻ പറ്റാത്ത അത്ര എങ്ങനെയൊക്കെ ചിലപ്പം എന്താ പറയുക, എന്തൊക്കെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോണതുകൊണ്ടാണ് ആരോടെങ്കിലും കുറച്ച് വർത്തമാനം പറഞ്ഞാലെങ്കിലും എൻ്റെ അത്ര 3 സെൻറ്റ് സ്ഥലമുണ്ട്, ഞാനൊരു വീടുണ്ടാക്കിയാലും അൽഹംദുലില്ലാ റാഹത്തായെന്ന് വിചാരിക്കുക. അത്രത്തോളം സഹിച്ച് മടുത്തുക്കണ്. ഒരു വരുന്നുണ്ടെങ്കിൽ തന്നെ എന്താ പറയുക, എനിക്ക് ഫോണ് എന്താ പറയുക വേണമെന്നുള്ള ഫോണ് വലിച്ചെറിയും. ഇപ്പോൾ തന്നെ ഈ ഫോണ് എറിഞ്ഞിട്ട് ഒരു ഭാഗത്ത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും സാഹചര്യത്തിലൂടെ കടന്നു പോണതുകൊണ്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ ഇതാണ് ഡിവോഴ്സ് ആയിട്ടുണ്ടല്ലോ, വീട്ടിലിരിക്കണമെന്താ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണവർ മാത്രം. അതുകൊണ്ട് തന്നെ ചില ആൾക്കാരൊക്കെ ആത്മഹത്യ ചെയ്യണം. സ്വന്തം വീട്ടിൽ പല അവരിപ്പോഴൊക്കെ നമ്മളെ കൂട്ടി പിടിക്കട്ടോ, കുറച്ച് കഴിഞ്ഞാൽ നമ്മളവരെ ബാധ്യതകളായിട്ട് മാറും. അപ്പം ആ സാഹചര്യത്തിലോട്ട് കടന്ന് പോണക്കാട്ടി നല്ല എന്താണെന്ന് പറയുക, ജീവിതം അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. എനിക്ക് എവിടെ പോയി പരാതി കൊടുക്കണവരെ പറ്റിയിട്ടൊന്നും അറിയില്ല കേട്ടോ. ഒരു നേരം എന്താണെന്നറിയാം, എന്നെ കിടത്തി ഉറക്കണേ ഇല്ല. അത്രത്തോളം സഹിച്ചിട്ടാണ് ഞാൻ ഇതാക്കണം. എല്ലാവരും മുന്നിൽ ചിരിച്ച് കളിക്കണ്ടെന്നുണ്ടെങ്കിലും എന്താ പറയുക, ഇവിടെ ഭയങ്കര. എന്നാൽ ശരി കേട്ടോ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വരുന്നുണ്ട് ഒരു. അസ്സലാമു അലൈക്കും.